സദ്യയിൽ sambar നന്നായില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, വിഷുവിന് നല്ല sadhya സ്റ്റൈലിൽ കിഡിലൻ sambar ഉണ്ടാക്കാട്ടാ. ഇതിനായിട്ട് ആദ്യം തന്നെ നല്ല നാടൻ വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, ചെറിയ ജീരകം ഇത് മൂന്നും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതും കൂടെ ചേർത്തിട്ട് 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി വലിയ കഷ്ണങ്ങളായി മുറിച്ചിട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നല്ല ഫ്ലേവർ ഉള്ള sambar പൗഡർ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ Devon sambar പൗഡർ ആണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഒരു മിനിറ്റും കൂടെ നമ്മൾ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം വെണ്ട ഒഴികെ ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ട നമ്മൾ അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി പിഴിഞ്ഞതും അതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് sambar പരിപ്പ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അവസാനമായിട്ട് വെണ്ടയ്ക്ക ഒരല്പം വെളിച്ചെണ്ണയിൽ വഴറ്റിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി സാമ്പാറാണ്. ഈ വിഷുവിന് എന്തായാലും സദ്യക്ക് ഈ ഒരു sambar ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.